ഹിരോഷിമ ദിനത്തിൽ യുദ്ധത്തിനെതിരെ സ്നേഹവേദിയൊരുക്കി മാടായി Government Vocational Higher Secondary School. യുദ്ധത്തിന്റെ ഭീകരത വിളിച്ചോതുന്ന ചിത്ര പ്രദർശനവും ഏറെ ശ്രദ്ധേയമായി.
ആണവായുധങ്ങളുടെ തീവ്രതയും യുദ്ധത്തിന്റെ യഥാർത്ഥ ഭീകരതയും ലോകത്തിനു മുന്നിൽ തെളിഞ്ഞ ആ ഇരുണ്ട ദിനങ്ങൾ ഇന്നും നമ്മുടെ ഓർമ്മകളിലുണ്ട്. മാടായി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹിരോഷിമ ദിനത്തിൽ സംഘടിപ്പിച്ച യുദ്ധത്തിന്റെ ഭീകരത വിളിച്ചോതുന്ന ചിത്രപ്രദർശനം ഏറെ ശ്രദ്ധേയമായി. പരസ്പരം സ്നേഹവും സൗഹൃദവും പങ്കുവയ്ക്കുന്ന സ്നേഹവേദിയും ഒരുക്കി.
ഹിരോഷിമ നാഗസാക്കി ദിനത്തിന്റെ ഭാഗമായി യുദ്ധത്തിനെതിരായിട്ടുള്ള വിവിധ പരിപാടികളാണ് ഇത്തവണ GVHS Madayi സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു അഞ്ചോളം ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. പോസ്റ്റർ നിർമ്മാണമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക്, സ്നേഹവേദി എന്നുള്ള രൂപത്തിലേക്ക് സ്നേഹം ഉണ്ടാക്കുന്ന തരത്തിൽ കുട്ടികളിൽ സ്നേഹം ഉണ്ടാക്കുന്ന വാക്കുകൾ ചേർത്ത് വെച്ച് ഒരു തരത്തിലേക്ക് സ്നേഹവേദി ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യുദ്ധവിരുദ്ധ പോസ്റ്റർ പ്രദർശനം എന്നുള്ള രൂപത്തിലേക്ക് കുട്ടികൾ ആ തരത്തിലേക്ക് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിജ്ഞ, യുദ്ധവിരുദ്ധ പ്രതിജ്ഞ എടുത്തു. സ്പെഷ്യൽ അസംബ്ലി വിളിച്ചു ചേർക്കപ്പെട്ടു. സ്കൂളിന്റെ മൂന്ന് ഹെഡുകൾ ഇതിൽ പങ്കെടുത്തുകൊണ്ട് ആ തരത്തിലേക്ക് കുട്ടികൾക്ക് യുദ്ധവിരുദ്ധ സന്ദേശങ്ങൾ നൽകി.
സ്കൂൾ പ്രധാനാധ്യാപിക എച്ച്.എം. ഹൈമ യുദ്ധവിരുദ്ധ സന്ദേശം നൽകി. ലിബിൻ അജയ് ഘോഷ്, വി.എൽ. സജന, വി ധനരാജ്, പി.ടി. രാജേഷ്, യു സജിത്ത് കുമാർ, കെ വൈഗ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.